Good evening. എല്ലാവരും ഹാപ്പിയല്ലേ? ഞാൻ ഇന്ന് കറിക്കൂട്ടുകളോ അച്ചാറുകളോ പലഹാരങ്ങളോ ഒന്നും കാണിക്കാനല്ല ഈ വീഡിയോ എടുക്കുന്നത്. രണ്ട് ടിപ്സ് നിങ്ങളെ നിങ്ങളോട് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. മല്ലിയില എങ്ങനെ വാടാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഉണ്ടോ? മല്ലിയില വാടിക്കരഞ്ഞ് വാടിയിരുന്നായിരുന്ന മല്ലിയില മൂന്നാല് ദിവസം മുമ്പ് കൊണ്ടുവന്നതാണ്. അത് കുറച്ച് വെള്ളത്തിൽ വെള്ളം ഇനി ഇത് മാറ്റാം. മല്ലിയില ഇതിൻ്റെ കരടൊക്കെ ചീഞ്ഞതൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അതിനകത്ത് മുക്കി മുക്കി വെക്കുക. അധികം വെള്ളം ഒഴിക്കരുത്. അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഇലകൾ വെള്ളത്തിൽ മുങ്ങാൻ പാടില്ല. ഇലകൾ മുങ്ങിക്കഴിഞ്ഞാൽ ഇലകൾ ചീയും. പിന്നെ പുറത്ത് ഇലകൾ പുറത്തിരിക്കാനും പാടില്ല. അത് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഇങ്ങനെ വളച്ചിട്ട് വെള്ളത്തിൽ മുട്ടാതെ മുട്ടാതെ വളച്ച് ചെപ്പിട്ട് അടപ്പിട്ട് അടയ്ക്കണം. മുട്ടാതെ അടയ്ക്കണം. വെള്ളത്തിൽ മുട്ടിക്കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും ഇത് ഫ്രീസറിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. ഫ്രഷായിട്ടിരുന്നോളും. നല്ല ഫ്രഷായിട്ടിരിക്കും. കടയിൽ നിന്ന് മേടിക്കാൻ പോലും ഇതുപോലത്തെ ഫ്രഷായിട്ടുള്ളത് കിട്ടില്ല. പിന്നെ വേറെ ഒരു ഇത്, ഇപ്പോൾ പച്ചമാങ്ങയുള്ള സമയമല്ലേ? അപ്പോൾ ഞങ്ങൾ എല്ലാ കൊല്ലം ചെയ്യാറുണ്ട്. പച്ചമാങ്ങ തൊണ്ട് ചെത്തി പൂളിയിട്ട് കവറിലാക്കി ഫ്രീസറിൽ സൂക്ഷിച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടോ. നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ മാങ്ങയുടെ സീസൺ കഴിയുമ്പോഴും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാൻ ഇപ്പോൾ മാങ്ങ ചെത്തി പൂളി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഐസ് പിടിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കാഞ്ഞത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങളോടിത് പറയാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യണത്. ഞാൻ പറഞ്ഞത് ചെയ്യണതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ബെല്ലും ഓളും പ്രസ് ചെയ്യുക. അങ്ങനെ ഞാൻ thank you.